Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണം റെസിപ്പിയിൽ രണ്ടാമത്തെ ഐറ്റം ഞാൻ ഉണ്ടാക്കാൻ പോണത് ഓലനാണ്. അപ്പോൾ ഇതിന് വേണ്ടത് നമുക്ക് വൻപയറാണ് കേട്ടോ വേണ്ടത്. പക്ഷേ എനിക്ക് ഈ ഒരു വലിയ പയറില്ല, നമ്മൾ റെഡ് കിഡ്നി ബീൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. കുഴപ്പമില്ല, ഉണ്ടാക്കിയപ്പം ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വൻപയർ എടുക്കാൻ വേണ്ടി നോക്കണേ. അപ്പോൾ അത് ഞാൻ തലേന്ന് തന്നെ വെള്ളത്തിൽ കുതിർത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുക്കറിൽ ഒരു മൂന്ന് വിസിലടുപ്പിച്ചെടുത്താൽ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഒരു ഇത്തിരി ഉപ്പും ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് വിസിലടുപ്പിച്ചെടുക്കുക. ഒരു മൂന്ന് വിസിലടുപ്പിച്ചെടുക്കുക, പെട്ടെന്ന് തന്നെ വേ വെന്ത് കിട്ടും. നിങ്ങൾ വൻപയർ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഡയറക്റ്റ് ആ പയർ വെന്ത് കഴിഞ്ഞാൽ അതിലോട്ട് തന്നെ നമുക്ക് കുമ്പളങ്ങൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ സെപ്പറേറ്റ് പാത്രത്തിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച പയർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോരോ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ വൻപയർ കിട്ടുമെങ്കിൽ അതന്നെ എടുക്കുക. ഇത് വെച്ച് ഉണ്ടാക്കി വെച്ചിട്ട് ടേസ്റ്റിനൊന്നും ഒരു ഡിഫറൻസും ഇല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഈ പയർ അത്യാവശ്യം നീളം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ കുമ്പളങ്ങ അതേപോലെ നീളത്തിൽ കനം കുറച്ചിട്ടാണ് അരിഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കനം കുറച്ചിട്ട് വേണം അരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല കേട്ടോ, അത് ശ്രദ്ധിക്കണേ. എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഫ്ലെയിം ഓൺ ചെയ്യുന്നത്. ഇതാ ഈ ഒരു പരുവത്തിലാണ് ഞാൻ കനം കുറച്ചിട്ട് നമ്മുടെ കുമ്പളങ്ങ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നാല് പച്ചമുളക് നടു കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നീട് നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലിൽ രണ്ടാം പാൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ മാഗീൻ്റെ കോക്കനട്ട് മിൽക്ക് പൗഡറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഞാൻ ചേർത്തിട്ടുള്ളതെന്ന് വെച്ചാൽ അര ഗ്ലാസ് തേങ്ങാപ്പാലാക്കിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് രണ്ടാം പാലിൻ്റെ രീതിയിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇതെല്ലാം മിക്സ് ആക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. മൂടി വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റോ അല്ലെങ്കിൽ നാല് മിനിറ്റോ ഒന്ന് വേവിച്ചെടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ നമ്മളെ കുമ്പളങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇതൊരു മൂന്ന് മിനിറ്റ് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ മൂന്ന് മിനിറ്റിന് ശേഷം ഞാനിത് തുറന്ന് നോക്കുകയാണ്. അപ്പം നമ്മുടെ കുമ്പളങ്ങൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റും കൂടെ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. പുതുതായിട്ട് നമ്മൾ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതാ ഒരു മൂന്ന് മിനിറ്റും കൂടെ വേവിച്ചെടുത്ത ശേഷം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്, ഒന്നാം പാൽ, തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാൽ വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് ചേർത്ത് കൊടുത്ത ഉടനെ തന്നെ ഫ്ലെയിമും കൂടെ ഓഫ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ പിരിഞ്ഞു പോവും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഇത് ഉണ്ടാക്കുന്ന ദിവസം തന്നെ അത് കഴിച്ച് തീർക്കുകയാണ് നല്ലത്. വേറൊരു ദിവസത്തേക്ക് എടുത്ത് വെക്കാൻ ഓലേന് പറ്റൂല കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കൊരു ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്.
കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ പച്ച വെളിച്ചെണ്ണ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും ഒരു ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇളക്കണ്ട, മൂടി വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ കറിവേപ്പിലിൻ്റെ ടേസ്റ്റും വെളിച്ചെണ്ണ ടേസ്റ്റൊക്കെ വരും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഒരു ഓലൻ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. Take care, bye bye.